മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ഏഴ് ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ ശ്രീകണ്ഠപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്താനിരുന്ന ശ്രീലയം സാംസ്കാരികോത്സവത്തിന്റെ പരിപാടികൾ മാറ്റം വരുത്തിയതായി സംഘാടകർ അറിയിച്ചു. പുതുക്കിയ തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ടൗൺ സ്ക്വയറിൽ നിശ്ചയിച്ച പരിപാടികളോടെ നടത്തുമെന്ന് chairperson doctor K V Philomena teacher പറഞ്ഞു. അമ്യൂസ്മെന്റ് പരിപാടികൾ തുടർന്നു പോകുമെന്ന് അതിന്റെ സംഘാടകർ അറിയിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയുടെ സാംസ്കാരികോത്സവം ശ്രീലയം എന്ന പരിപാടി നമുക്കെല്ലാവർക്കും ഏറെ ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി, രാജ്യത്തെ ഒരുപാട് പുരോഗതിയിലേക്ക് നയിച്ച ഏറെ ആദരണീയനായ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നിര്യാതനായതിൽ നമ്മൾക്ക് ദേശീയ ദുഃഖാചരണം ഏഴ് ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി നമ്മൾ നടത്താൻ നിശ്ചയിച്ച പരിപാടികൾ ഡിസംബർ ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ നടത്താൻ നിശ്ചയിച്ച പരിപാടികൾ ജനുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. പരിപാടികളിൽ മാറ്റമില്ല, തീയതികളിൽ മാത്രമേ മാറ്റമുള്ളൂ. അത്തരം പരിപാടികളോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അമ്യൂസ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾ അത് പ്രൈവറ്റായിട്ട് അവർ ചെയ്യുന്നതാണ്. സംഘാടക സമിതി അത് തുടരുമെന്ന് സംഘാടക സമിതി നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പരിപാടികൾ എല്ലാം തന്നെ ജനുവരി അഞ്ച് മുതൽ ഒൻപതിലേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ജനുവരി അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ആ പരി എല്ലാ പരിപാടികളും ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.